നമ്മളിവിടെ ചക്ക പൊരിക്കാൻ പോകുന്നു. ഇത് മൈദ മാവ് ഉണ്ടാക്കി കുഴച്ച് വെച്ചേക്കാണ്. ഇതാ ചക്ക മൈദയിൽ ഇട്ടേക്കായിരുന്നു. ഇനിയിപ്പോൾ അത് ഓരോ പീസുകൾ ഇടണം. അപ്പം തന്നെ നമ്മൾ മറക്കണ്ട, ഇങ്ങനെ ഇട്ടിട്ട് ആ മാവ് ഇതിൽ കൂടെ വയ്ക്കുക. അപ്പോൾ കവറിങ് കിട്ടും. ഇത് അല്പസമയം കഴിയുമ്പോൾ നമ്മൾ ഇട്ട ഈ പീസുകൾ മറിച്ചിടാം. അല്പനേരം കഴിയുമ്പോൾ മറിച്ചിടാം. ഇപ്പം ഇത് മറിച്ചിട്ടുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ചക്ക പൊരിക്കാനായിട്ടത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്തിട്ട് അടുത്തത് ഇതിനകത്ത് ഇടാം. നമ്മളിന്ന് ചക്ക പൊരിച്ചതാണിത്. അതിൽ മൈദയിൽ അല്പം അരിപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്തു. അത് നല്ല ക്രിസ്പിയായി അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്.
ചക്കപ്പൊരി പൊടിച്ചിട്ടുണ്ട്.